ലോകമെങ്ങും പുതുവത്സരത്തെ സ്വാഗതം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കോട്ടയത്തും. ഇത്തവണ ആഘോഷങ്ങൾക്ക് ഒരു കുറവുമില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം വടവാതൂരിലാണ്. ഇവിടെ ഏകദേശം നാൽപ്പതടി ഉയരമുള്ള ഒരു പാപ്പാഞ്ഞി തയ്യാറായി കഴിഞ്ഞു. ഈ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ടായിരിക്കും കോട്ടയംകാർ പുതുവത്സരത്തെ സ്വാഗതം ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഈ കൊച്ചിൻ കാർണിവലിനൊക്കെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തവണ കോട്ടയത്തെ ക്രിസ്മസ് പുതുവത്സര ആഘോഷം എന്ന് തന്നെ പറയേണ്ടി വരും. എത്രത്തിലുണ്ട് ഇത്തരം ആഘോഷമൊക്കെ?
നല്ല ആഘോഷമല്ലേ?
ആ
എന്തായാലും കൊച്ചിക്കാർക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആ ഒരു പ്രചോദനം പ്രചോദനം ഉൾക്കൊണ്ടല്ലേ ഞങ്ങളിത് ചെയ്യുന്നത്.
ആ ഇതിപ്പോ എത്ര ചെലവൊക്കെ എത്രയായി?
ഇത് ഒന്നേകാൽ ലക്ഷം രൂപ അടുത്തായി.
എല്ലാം ഈ ജനകീയ സമിതിക്കാർ ചെയ്താണോ അല്ലെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് സഹകരണം?
വിജയപുരം പഞ്ചായത്തിൻ്റെ പകുതിയുണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്. പിന്നെ ഇതാണ് ഇതിന് രൂപകൽപ്പന ചെയ്ത് ഡിസൈൻ ചെയ്ത.
ഇതാണ് നമ്മുടെ ശില്പി. ഇതാണ് ചേട്ടൻ. ചേട്ടനാണ് ഈ പാപ്പാഞ്ഞിയുടെ മുഖമൊക്കെ റെഡിയാക്കിയത്. ശില്പിയാണോ നേരത്തെ പണ്ട് തൊട്ടേ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്.
കൊച്ചിയിലൊക്കെ ഇത്തരത്തിൽ ഈ രൂപം മാറിയെന്നൊക്കെ ചില പരാതികളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ.
നമ്മൾ ഇതിലും കുറച്ചുകൂടെ ബെറ്റർ ആക്കാനായിട്ട് ഇരുന്നത്.
ആ
പിന്നെ നമുക്ക് സ്വല്പം ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം വന്നുകൊണ്ടാണ് ഇത്ര ഇതുപോലെ. ഇപ്പോൾ കുറച്ചുകൂടെ അല്ലെങ്കിൽ ഞങ്ങൾ ബെറ്ററാക്കി തന്നെ ചെയ്യാനിരുന്നായിരുന്നു. കുറച്ചുകൂടെ ആയനെ.
ആ
ആ ചെറിയൊരു ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായതുകൊണ്ട് പേരിൽ മാത്രമാണ് ഇതുപോലെ ആയിപ്പോയത്. ഇതുപോലെ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൈക്കൊക്കെ ഒരു ചെറിയൊരു വ്യത്യാസം വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാനിരുന്ന സാധനമാണ്.
ഇപ്പൊ ആഘോഷങ്ങളുടെ പരിപാടി എന്തോ രാത്രി എന്താണ് വേറെ എന്താ പരിപാടികളൊക്കെ?
വൈകുന്നേരം ഒരു ഏഴ് മണിയോട് കൂടി നമ്മുടെ ഇവിടുത്തെ ആഘോഷ പരിപാടികൾ ആരംഭിക്കും. ഇപ്പം തന്നെ നിലവിലെ ഇന്നലെ രാത്രി തൊട്ട് ഒരു പത്തായിരത്തി അഞ്ഞൂറോളം പേര് രാത്രി രണ്ട് മണി വരെ ഇവിടെ സന്ദർശകരുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വെളുപ്പിനെ മൂന്ന് മണിക്കാണ് ഇവിടുന്ന് വീട്ടിൽ പോയത്. അപ്പോൾ രാ രാത്രിയിലെ ആൾക്കാർ ഇതിൻ്റെ ലൈറ്റിങ് കാണാനായിട്ടൊക്കെ ഇവിടെ വരികയും പാപ്പാഞ്ഞിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു, ഇവരുടെ പ്രവർത്തനങ്ങൾ കാണാൻ നിൽക്കുന്നു. ഇതുകൂടാതെ വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് ഗാനമേള ആരംഭിക്കും. അതോടൊപ്പം പന്ത്രണ്ട് മണിയാകുമ്പം കൃത്യം പന്ത്രണ്ട് മണിക്ക് പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരും സംഘാടക സമിതി അംഗങ്ങളും കൂടി ഇത് കത്തിക്കാനുള്ള പടക്കപ്പുരയ്ക്ക് തീ കൊടുക്കും. ഇവിടുന്ന് ആ വഴി വരെ പടക്കങ്ങൾ നിറച്ച് ഇതിനകത്ത് പടക്കം നിറച്ചാണ് ചെയ്യുന്നത്. അതിനുശേഷം അപ്പുറത്ത് കരിമരുന്ന് പ്രയോഗവും നടക്കും. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഒരു ദൃശ്യവിസ്മയം ഒരുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പുറകിലെ സംഘാടകരുടെ ഏറ്റവും വലിയ ഉദ്ദേശം.
അപ്പൊ നമ്മുടെ പാപ്പാഞ്ഞിയെ കാണാൻ വേണ്ടി കുറച്ച് കുട്ടി പട്ടാളം അവിടെ റെഡിയായി നിൽപ്പുണ്ട്. എന്തോ സംഭവം എന്തോ ഇത്? ഏ ക്രിസ്മസ് അപ്പൂപ്പൻ. ഇത് കത്തിക്കാൻ രാത്രി കാണും ഇവിടെ നിങ്ങള്? ഏ ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു,
അടിപൊളിയായിരുന്നു. ന്യൂ ഇയറോ?
അടിപൊളിയായിരുന്നു.
ഈ ക്യാമറ നോക്കി ഹാപ്പി ന്യൂ ഇയർ പറയാവോ? നാല് ആ വൈറലാക്കുള്ള പരിപാടിയാ.
Happy new year.
ആ പിന്നെ അല്ലാതെ ഞങ്ങൾ കൊച്ചിയേക്കാളും അടുത്ത വർഷം കൊച്ചിയെ തകർക്കും.
കൊച്ചി തകർക്കുമെന്നാ പറയുന്നത് അടുത്ത കൊല്ലം.
യാതൊരു വിവാദവും ഇല്ലാതെ സൗഹാർദ്ദപരമായിട്ട് കാര്യങ്ങൾ നടക്കും.
ആ New Year ആഘോഷങ്ങളിൽ കൊച്ചിക്കുണ്ടായിരുന്ന അപ്രമാദിത്യം തകർക്കും. കോട്ടയത്തെ ഒരു പുതിയ ന്യൂ ഇയറിന്റെ ഒരു സംസ്കാരം, ഒരു പുതിയ ആഘോഷത്തിന്റെ സംസ്കാരം കൊണ്ടുവരുമെന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. കോട്ടയം വടവാതൂരിൽ നിന്ന് ഷിനോജ് എസ് ടി, Mathrubhumi News.